പാകിസ്ഥാന്റെ അവസാന വാക്കിപ്പോൾ അസിം മുനീറിന്റെ ആയിട്ടുണ്ട്. അസിം മുനീർ പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കും. ട്രംപിന്റെ അടുത്ത സുഹൃത്തായതുകൊണ്ട് തന്നെ അസിം മുനീറിന് വലിയ ജനപിന്തുണയുമുണ്ട്. ഇപ്പോൾ കേൾക്കുന്ന അസിം മുനീറിനെ ലണ്ടനിലെത്തിയാൽ തട്ടിക്കളയുന്ന, അതും ഒരു സ്ത്രീ, അങ്ങനെ ഒരു ഭീഷണി വന്നോ?
അവിടെ ലണ്ടനിലെ ബ്രാഡ്ഫോർഡിൽ ഒരു റാലിയിൽ ഒരു സ്ത്രീ പ്രസംഗിച്ചതിൻ്റെ വീഡിയോ വൈറലാണ്.
ഉം.
അതെന്താന്ന് വെച്ചാൽ ഇമ്രാൻഖാൻ അനുകൂല റാലിയാണ് അവിടെ നടന്നത്. അപ്പോൾ ഇമ്രാൻഖാൻ്റെ പാർട്ടി ഉണ്ടല്ലോ, പാർട്ടിയുടെ ലണ്ടനിലെ കേന്ദ്രം തന്നെയാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നത്.
ഉം.
വളരെ വൈറലായി. പക്ഷേ ആ വീഡിയോ പ്രശ്നമായതിനെ തുടർന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ധാക്കയിലെ ഈ ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണർ, ബ്രിട്ടൻ്റെ ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണറെ വിളിച്ചിട്ട് പ്രതിഷേധം അറിയിച്ചു പാകിസ്ഥാൻ.
ഉം. ഉം.
നിങ്ങൾ അന്വേഷണം നടത്തണം, ഇത് ലക്ഷ്മണരേഖ ലംഘിച്ചിരിക്കുകയാണ്, ഈ പരിപാടി നടപ്പില്ല എന്ന് പാകിസ്ഥാൻ ബ്രിട്ടനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ തെളിവ് കൊടുത്താൽ അന്വേഷിച്ചോളാം എന്ന് ബ്രിട്ടൻ പറഞ്ഞിട്ടുമുണ്ട്. ഈ സ്ത്രീ ലണ്ടൻ റാലിയിൽ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മുനീറിനെ കാർ ബോംബ് കൊണ്ട് കൊന്നുകളയും എന്നാണ് പറഞ്ഞത്. അപ്പോൾ കാർ ബോംബ് കൊണ്ട് കൊന്നുകളയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒരു ഭീഷണിയല്ലല്ലോ, കൃത്യമായിട്ട് ഇതെങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞിരിക്കുകയാണ്.
അല്ല.
അവരാണെങ്കിൽ ഇമ്രാൻഖാൻ്റെ പാർട്ടിയുടെ പ്രവർത്തകയുമാണ്. അപ്പോൾ ബ്രിട്ടൻ്റെ ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണർ മാറ്റ് കോണലിനെ മറ്റേ പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തിയിട്ട് ആണ് ശാസിച്ചത്.
ഉം.
അന്വേഷണം ഇക്കാര്യത്തിൽ അത്യാവശ്യമാണ് എന്ന് വിദേശകാര്യ വകുപ്പ് ബ്രിട്ടനെ അറിയിച്ചിട്ടുണ്ട്. ബ്രാഡ്ഫോർഡ് വടക്കൻ ഇംഗ്ലണ്ടിലാണ്. അത് രാഷ്ട്രീയ പ്രസംഗത്തിനപ്പുറം ഒരു സുരക്ഷാ ഭീഷണിയാണ് ഉയർന്നിരിക്കുന്നതെന്ന് പാകിസ്ഥാൻ ബ്രിട്ടനെ അറിയിച്ചിട്ടുണ്ട്. അതാണ് ഈ കാർ ബോംബിംഗ് എന്ന് പറയുന്നത്. ഈ ഖാൻ്റെ Pak Tehreek Insaf party PTI, ആ പാർട്ടിയുടെ UK chapter എന്ന് പറഞ്ഞാൽ ബ്രിട്ടനിലെ ശാഖ, അവർ നടത്തിയ റാലിയാണ്.
ഉം. ഉം.
2022 ഏപ്രിലിൽ ആണ് ഇമ്രാൻഖാനെ അവിശ്വാസ വോട്ടിൽ തോൽപ്പിക്കുന്നത്.
ഉം.
ആ അവിശ്വാസ വോട്ടൊക്കെ ലൈവായിട്ട് കണ്ടുകൊണ്ടിരുന്നൊക്കെ ഓർക്കുന്നില്ലേ?
അതെ അതെ.
അത് കഴിഞ്ഞ് കറപ്ഷൻ, അഴിമതിയുടെ അടിസ്ഥാനത്തിലാണ് അവിശ്വാസ വോട്ടൊക്കെ വന്നത്. കഴിഞ്ഞ ആഴ്ച ഇമ്രാൻഖാനെയും ഭാര്യയെയും 17 കൊല്ലത്തെ തടവിന് വീണ്ടും ശിക്ഷിച്ചിട്ടുണ്ട്. ജയിലിലാണ് ഓൾറെഡി. കാണാൻ ബന്ധുക്കൾക്ക്, മക്കൾക്കൊന്നും അവകാശം ഇല്ല, അവകാശം നിഷേധിക്കുന്നു എന്നുള്ള ആരോപണങ്ങളുണ്ട്.
ഉം. ഉം.
17 വർഷത്തേക്ക് കൂടി ശിക്ഷിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ തോഷഖാന എന്ന് പറയും. അവിടെ ഈ ഇപ്പം മോദിക്കൊക്കെ ഓരോ രാജ്യത്ത് നിന്നൊക്കെ ഗിഫ്റ്റ് കിട്ടുന്നുണ്ടല്ലോ, ഇത് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ല, ഇത് സൂക്ഷിക്കണം, ഇത് രാജ്യത്തിന്റെ സ്വത്താണ് എന്ന് പറയുന്നത് അവിടെ തോഷഖാന എന്നാണ്, അവിടെ സൂക്ഷിക്കണം.
അതെ.
ഇത് കിട്ടിയ സൗദി പ്രിൻസിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റ് അത് ഈ ചെറിയ വില അവിടെ അടച്ചിട്ടേ ഇയാൾ തന്നെ കൈവശപ്പെടുത്തി, ഇയാളും ഭാര്യ ബീബി ബുഷ്ര ബീബി എന്നുള്ളതാണ് കേസ്. അങ്ങനെ ഖജനാവിന് നഷ്ടം വരുത്തി. അതിലാണ് 17 വർഷം ശിക്ഷിച്ചിരിക്കുന്നത്.
തടവ്.
അപ്പോൾ പാകിസ്ഥാന്റെ ആഭ്യന്തരകാര്യ സഹമന്ത്രി തലാൽ ചൗധരി പറഞ്ഞു, ഇത് ഇപ്പോൾ ഈ ലണ്ടനിൽ നടന്നിരിക്കുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യം, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ അല്ല, അത് ജീവന്, മുനീറിൻ്റെ ജീവന് ഉള്ള ഭീഷണിയാണ്, വധഭീഷണിയാണ്. അപ്പോൾ തെളിവ് തരണം UK high commission ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഈ വീഡിയോ അങ്ങോട്ട് കൊടുത്താൽ മതിയല്ലോ. ഡിസംബർ 5-ാം തീയതി ഈ മറ്റേ മുനീറിന് വട്ടാണെന്ന് ഇമ്രാൻഖാൻ്റെ ഈ ഒഫീഷ്യൽ എക്സ് അക്കൗണ്ട് ഉണ്ടല്ലോ, പഴയ ട്വിറ്റർ, അതിൽ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, മുനീറിന് പ്രാന്തെടുത്തിരിക്കുകയാണ് എന്നുള്ളത്. അതിന് മറുപടിയായിട്ട് പട്ടാള വക്താവ് ലഫ്റ്റനന്റ് ജനറൽ ഷറീഫ് ചൗധരി പറഞ്ഞിരുന്നു, ഇമ്രാൻ ഖാന് വട്ടാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ വലിയ സംഘർഷമാണ് ഇമ്രാൻഖാൻ്റെ പാർട്ടിയും മറ്റേ മുനീറും തമ്മിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ തുണയോടുകൂടി ആണ് തന്നെ പുറത്താക്കിയതെന്ന് ഇമ്രാൻഖാൻ ആരോപിക്കുന്നുണ്ട്. അമേരിക്കയുടെ ഗൂഢാലോചനയിലാണ് പുറത്തായതെന്ന് ഇമ്രാൻഖാൻ ആരോപിക്കുന്നുമുണ്ട്. അപ്പോൾ വലിയ സംഘർഷ സാധ്യത പാകിസ്ഥാനിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ട്. ഭരണഘടനാ ഭേദഗതി 27-ാം ഭേദഗതി വന്നു, അയാൾ 5 കൊല്ലം തുടരും. അയാൾ മൊത്തം സേനകളുടെ മേധാവിയാണ്. സേനകളിലെ സ്ഥലം മാറ്റങ്ങൾ, നിയമനങ്ങളൊക്കെ അയാളാണ് തീരുമാനിക്കുന്നത്. അയാൾക്ക് പ്രധാനമന്ത്രിയുടെ തന്നെ പദവി, ഏതാണ്ട് തത്തുല്യമായ പദവി അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. അയാൾക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ പാടില്ല എന്നും ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഫീൽഡ് മാർഷൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്ന് അതിൽ നിർവഹിച്ചിട്ടുമുണ്ട്.
അതെ.
പക്ഷേ ആഭ്യന്തര സംഘർഷങ്ങൾ അവിടെ ധാരാളം ഉയരുന്നുണ്ട്. ലബ്ബൈക്ക് എന്ന് പറഞ്ഞൊരു സംഘടന ഇയാൾ ഒഴിഞ്ഞു പോകണം എന്ന് പറഞ്ഞിട്ട് പ്രതിഷേധം നടത്തുന്നുണ്ട്. എന്തുകൊണ്ട്? ഗാസയിലേക്ക് 10,500 ഭടന്മാരെ, അതാണ് കണക്ക്, 10,500 ഭടന്മാരെ ജനുവരിയിൽ പാകിസ്ഥാൻ അയക്കണം എന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്.
പാകിസ്ഥാൻ. ഉം. ഉം.
ആ ഉപാധിയുടെ അടിസ്ഥാനത്തിലാണ് വായ്പകൾ കൊടുത്തിരിക്കുന്നത്.
ഉം.
പിന്നെ ബലൂചിസ്ഥാനിലെ റിക്കോഡിക് എന്ന് പറഞ്ഞ ചെമ്പ് സ്വർണ്ണ ഖനി, ആ പദ്ധതിക്കും പണം മുടക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഈ ഹമാസിനെ ശരിപ്പെടുത്താനുള്ള സേനയെ അയക്കാം എന്ന് പറഞ്ഞിട്ടാണ് മുനീർ അങ്ങനെ സേനയെ അയക്കുന്നതിനെതിരെ അവിടെ വലിയ പ്രതിഷേധം അലയടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് വളരെ രൂക്ഷമാകും.
ശരിക്കും പറഞ്ഞാൽ ഇപ്പം അസിം മുനീർ അവിടെ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ സർക്കാർ അയാളെ അംഗീകരിക്കുന്നു നിലവിലുള്ള. കാരണം അവിടെ ഈ പറയുന്ന ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലടക്കം വീണ്ടും ആഭ്യന്തര കലാപമൊക്കെ രൂക്ഷമായി വരുന്നു. അപ്പം ഈ പറയുന്ന ബലൂചിസ്ഥാനിലേതിനു പോലെ സമാനമായി ഖൈബർ പഖ്തൂൺഖ്വയും ഒരു സ്വതന്ത്ര രാജ്യമായിട്ടോ അല്ലെ സ്വതന്ത്ര റിപ്പബ്ലിക്കായിട്ടൊക്കെ മാറാനുള്ള നീക്കം നടത്തുന്നു. അങ്ങനെയാണെങ്കിൽ ഈ അസിം മുനീറിൻ്റെ നേതൃത്വത്തിൽ സൈന്യം ഇറങ്ങിയാൽ മാത്രമേ അത് അടിച്ചമർത്താൻ പറ്റൂ എന്ന് സർക്കാരും വിചാരിക്കുന്നു. അതും അസിം മുനീറിന് ഒരു മേൽക്കൈ നൽകുന്നുണ്ട്. ഈ ആഭ്യന്തര സംഘർഷങ്ങളെ അടിച്ചമർത്താൻ പറ്റുമോ ഇനി?
അതെന്താണെന്ന് വെച്ചാൽ ആഭ്യന്തര സംഘർഷങ്ങളെ അടിച്ചമർത്താനായിട്ട് വലിയ പ്രയാസമായിരിക്കും. അത് ഇതിനു മുമ്പും പട്ടാള മേധാവികൾ അവിടെ ഉണ്ടായിട്ടുണ്ടല്ലോ.
അതെ.
അയ്യൂബ് ഖാൻ മുതൽ സിയാവുൾ ഹക്ക്, അങ്ങനെ അതുവരെയുള്ള ആളുകളൊക്കെ ഉണ്ട്.
ആ പർവേസ് മുഷറഫ്.
ഇവരൊക്കെ മുഷറഫിനുമൊക്കെ അവിടെ നിന്ന് പോണ്ടി വന്നില്ലേ?
പോണ്ടി വന്നു.
സിയാവുൾ ഹക്ക് വിമാന അപകടത്തിൽ കൊല്ലപ്പെട്ടില്ലേ?
അതെ.
വിമാനത്തിൻ്റെ അകത്ത് ബോംബ് വെച്ചതല്ലേ? അപ്പോൾ അതുകൊണ്ട് ഒരു പട്ടാള മേധാവിക്ക് അവിടെ ജനങ്ങളുടെ പിന്തുണ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ജീവനും ഭീഷണിയുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
ഉം.
മുമ്പ് ചരിത്രം അങ്ങനെയാണ്.
ഉം.
അപ്പം അതുകൊണ്ട് ജനം മറ്റേ ഷെറീഫ് എന്നൊക്കെ പറയുന്നത് ഈ മുനീറിൻ്റെ ഒരു പാവ പോലെയായി പോയിട്ടുണ്ടല്ലോ.
അതെ.
മുനീറിന് മറ്റേ ട്രംപുമായിട്ട്, ട്രംപിന് നിക്ഷിപ്ത താല്പര്യങ്ങൾ, കച്ചവട താല്പര്യങ്ങളുണ്ട്.
ഉം.
കാരണം ട്രംപിൻ്റെ മക്കളുടെ ഈ ക്രിപ്റ്റോ കറൻസി സംഘടനയ്ക്ക് അവിടെ സ്വൈരവിഹാരം അനുവദിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ അവിടുത്തെ പ്രകൃതി വിഭവങ്ങളിൽ ട്രംപിന് കണ്ണുണ്ട്, ബലൂചിസ്ഥാനിലെയൊക്കെ.
ഉം.
അപ്പോൾ അതുകൊണ്ട് ട്രംപ് മുനീറിനെയാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അത് പലതരം ഭീകരന്മാരെ പല രാജ്യങ്ങളിലും താലിബാനെയൊക്കെ വളർത്തിയ പോലെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ് അന്നന്നത്തെ കാര്യങ്ങൾക്ക് വേണ്ടി. ആവശ്യം കഴിഞ്ഞാൽ തട്ടിക്കളയുകയും ചെയ്യും.
ഉം.
അതുകൊണ്ട് മുനീറിന് വിചാരിച്ചത്ര എളുപ്പമല്ല എന്ന് പരസ്യമായി ഇപ്പോൾ ഒരു പ്രഖ്യാപനം നടന്നിരിക്കുന്നു. അയാളുടെ ജീവന് വലിയ ഭീഷണിയുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.